കഴിഞ്ഞ ദിവസം വരെയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ pv anvar തനിക്ക് എഴുപത്തി അയ്യായിരം വോട്ട് ലഭിക്കുമെന്നും ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയം നേടുമെന്നും ആവർത്തിച്ചു പറഞ്ഞ കക്ഷിയാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ നിന്നൊക്കെ യു ടേൺ അടിച്ചിരിക്കുകയാണ്. താൻ പരാജയപ്പെട്ടാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നാണ് അൻവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. താൻ അല്ലെങ്കിൽ aryadan shoukath, അതിനപ്പുറത്തേക്ക് ഒരിക്കലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കരുതെന്ന് അൻവർ പറഞ്ഞിരിക്കുകയാണ്. പിണറായിസം നിലമ്പൂരിൽ പരാജയപ്പെടുമെന്ന് ആവർത്തിച്ച് അൻവർ പറയുമ്പോൾ തന്റെ പരാജയവും അൻവർ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിച്ച് അവകാശപ്പെട്ട വിജയത്തിൽ നിന്നും അൻവർ ഒരുപാട് ദൂരം പിന്നോട്ട് പോയിരിക്കുന്നു. ഏറെക്കുറെ നിലമ്പൂരിൽ യു ഡി എഫ് തന്നെ വിജയിക്കുമെന്ന തരത്തിൽ മറ്റു ചില പ്രതികരണങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ സി പി എമ്മിന് വേണ്ടി അഹോരാത്രം വാദിക്കുന്ന പ്രൊഫൈലുകളിൽ ഒന്നാണ് സുശാന്ത് നിലമ്പൂർ. ഈ പ്രൊഫൈലിൽ വന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ വല്ലാതെ വൈറലായിരിക്കുന്നത്. വി ഡി സതീശന്റെ ഒരു പ്രസ്താവന പങ്കുവച്ചുകൊണ്ടാണ് സുശാന്തിന്റെ കുറിപ്പ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു വ്യാജ പ്രചരണം നടത്തിയത് വിശ്വസിച്ച് തന്റെ കുടുംബവും സുഹൃത്തുക്കളും ഇടതിന് വോട്ട് ചെയ്യാതെ യു ഡി എഫിന് വോട്ട് ചെയ്തു എന്നാണ് സുശാന്ത് നിലമ്പൂർ പറഞ്ഞു വെക്കുന്നത്. അതായത് എൽ ഡി എഫിന് കിട്ടേണ്ട വോട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചു എന്നാണ് സുശാന്ത് പറയുന്നത്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തില്ലെങ്കിൽ സ്വരാജ് തന്നെ അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും സുശാന്ത് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമ കുറിപ്പിന് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിട്ടുള്ളത്. യു ഡി എഫ് സൈബർ പ്രൊഫൈലുകളിൽ നിന്നാണ് വ്യാപകമായി കമന്റുകൾ നിറയുന്നത്. സജീവമായ ഇടത് Facebook പേജ് പോലും യു ഡി എഫിന്റെ വിജയം തിരിച്ചറിയുന്നുവെന്നാണ് യു ഡി എഫ് സൈബർ കേന്ദ്രങ്ങൾ പറയുന്നത്. മറ്റു ചില ഇടത് പ്രൊഫൈലുകളും സമാനമായ രീതിയിൽ യു ഡി എഫ് മണ്ഡലത്തിൽ വ്യാപകമായി വ്യാജ പ്രചരണം നടത്തിയെന്ന ആരോപണം ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ എല്ലാ പ്രചരണങ്ങൾക്കും അവസരമുണ്ടായിട്ടും അതൊന്നും പ്രതിരോധിക്കാൻ കഴിയാതെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വരുവാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ വ്യാജ പ്രചരണം നടന്നുവെന്ന ആരോപണം ഉന്നയിക്കുന്നത്. ഇപ്പോഴത്തെ ആരോപണം തോൽവി മുന്നിൽ കണ്ടുള്ള ജാമ്യമെടുക്കലാണെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്ന വിമർശനം. അതേസമയം നിലമ്പൂരിൽ അൻവർ എഫക്ട് ഇല്ലെന്ന് പറഞ്ഞവർ നേതാക്കളെയെല്ലാം അണിനിരത്തി പ്രചരണം നടത്തിയെന്നൊക്കെയുള്ള പ്രസ്താവനകൾ അൻവർ നടത്തിയിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഗതി മാറ്റിയത് പ്രതിപക്ഷ നേതാവാണ് എന്ന വിമർശനവും അൻവർ ഉന്നയിച്ചു. pv anvar ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. യു ഡി എഫിന് പൂർണ്ണ പിന്തുണ അറിയിച്ചായിരുന്നു തന്റെ നിലപാട്. എന്നാൽ തന്നെ പുറംതള്ളിയ പ്രതിപക്ഷ നേതാവിന്റെ നിലപാടാണ് മത്സരത്തിലേക്ക് നയിച്ചത്. ഇതോടെ തെരഞ്ഞെടുപ്പ് ചിത്രം മാറിയെന്നും അൻവർ പ്രതികരിച്ചു. എന്നാൽ പെട്ടിയിൽ വീണ എഴുപത്തി അഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം വോട്ടിൽ ആരുടെ മനം ആർക്കൊപ്പമെന്ന് നിശ്ചയിക്കാനാകാത്ത അങ്കലാപ്പിലാണ് മുന്നണികൾ. ഉയർന്ന പോളിംഗ് ശതമാനം തന്നെയാണ് മുന്നണികളുടെ രക്തസമ്മർദ്ദം ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി അഞ്ച് പോയിന്റ് രണ്ട് മൂന്നായിരുന്നു പോളിംഗ് ശതമാനം. വ്യാഴാഴ്ച രാത്രി വരെ എഴുപത്തിനാല് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമായിരുന്നു.
കഴിഞ്ഞ തവണത്തേതുപോലെ പോളിംഗ് ഉയർന്നപ്പോൾ അത് ആർക്ക് ഗുണം ചെയ്യുമെന്നാണ് ഇനി അറിയാനുള്ളത്. രണ്ട് മുന്നണികൾക്കും ആത്മവിശ്വാസമുണ്ട്. പക്ഷെ അടിയൊഴുക്കുകളെ ഇരുകൂട്ടരും ഭയക്കുന്നുമുണ്ട്. അത് ഏത് രൂപത്തിൽ ബാധിക്കുമെന്ന് മാത്രമേ അറിയാനുള്ളൂ. pv anvar പിടിക്കുന്ന വോട്ടുകൾ എത്രത്തോളം ഇരുകൂട്ടരെയും ബാധിക്കുമെന്ന് പറയാറായിട്ടില്ല. അൻവർ തുടക്കത്തിൽ എഴുപത്തി അയ്യായിരം വോട്ട് പിടിക്കുമെന്ന് അവകാശവാദം ഉന്നയിച്ചിരുന്നെങ്കിലും പിന്നീടത് ഇരുപത്തി അയ്യായിരത്തിലേക്ക് താഴ്ന്നിട്ടുണ്ട്. പതിനായിരം വോട്ട് പിടിച്ചാലും അത് അദ്ദേഹത്തിന് നേട്ടം തന്നെയാണ്. ഇതിൽ ആരുടെയൊക്കെ വോട്ട് അടർന്നു വീണിട്ടുണ്ടാകുമെന്നതനുസരിച്ചായിരിക്കും അന്തിമഫലം.